ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഇയ്യോബ് പരീക്ഷയ്ക്ക് ശേഷം ഇയ്യോബ് ദൈവസന്നിധിയിൽ എപ്രകാരം അനുഗ്രഹമുള്ളവനായി തീർന്നു എന്ന് ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നിന്ന് നാം ചിന്തിച്ചു വരികയാണല്ലോ. അതിൻ്റെ പതിനൊന്ന് വാക്യം വരെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മൂന്ന് ദിവസങ്ങളിലായി ചിന്തിച്ചു. ഇന്ന് നമുക്ക് പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ വായിക്കാം. യഹോവ ഇങ്ങനെ ഇയ്യോബിൻ്റെ പിൽക്കാലത്തെ അവൻ്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. അവന് പതിനാലായിരം ആടും ആറായിരം ഒട്ടകവും ആയിരം മേർക്കാളയും ആയിരം പെൺകഴുതയും ഉണ്ടായി. അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായി. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അതിൻ്റെ പതിനൊന്നാം വാക്യം കൂടെ ഒന്നുകൂടെ വായിക്കുന്നു. അവൻ്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പേ അവന് പരിചയമുള്ളവരൊക്കെയും അവൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ വീട്ടിൽ അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു. യഹോവ അവൻ്റെ മേൽ വരുത്തിയിരുന്ന സകല അനർത്ഥത്തെയും കുറിച്ച് അവർ അവനോട് സഹതാപം കാണിച്ച് അവനെ ആശ്വസിപ്പിച്ചു. ഓരോരുത്തനും അവൻ ഓരോ പൊന്നാണ്യവും ഓരോ പൊന്മോതിരവും കൊടുത്തു. ദൈവം അവനെ അനുഗ്രഹിച്ചപ്പോൾ അനവധിയായ അനുഗ്രഹങ്ങളാണ് അവൻ്റെ ജീവിതത്തിൽ കൊടുത്തത്. പ്രിയമുള്ളവരെ, ദൈവം ഒരാളിനെ അനുഗ്രഹിക്കുവാൻ ഒരുങ്ങുമ്പോൾ അത് അമർത്തി കുലുക്കി കവിയുന്ന ഒരളവ് കൊടുത്താണ് ദൈവം അനുഗ്രഹിക്കുന്നത്. അതിന് യാതൊരു അതിരും ഉണ്ടാകത്തില്ല. അത്രമാത്രമാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ദൈവസന്നിധിയിൽ നാം വിശ്വസ്തരായി ഇരുന്നാൽ മാത്രം മതി. അവിടുന്ന് നമുക്ക് തക്ക സമയത്ത് നമ്മളെ ഉയർത്തുവാൻ അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ നമുക്ക് താണിരിക്കാം. ഇവിടെ ഇയ്യോബ് തൻ്റെ അവസ്ഥയെല്ലാം ദൈവത്തോട് പറഞ്ഞ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പിൽക്കാല മുൻകാലത്തെ ദൈവം പിൽക്കാലത്തെ അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് മുൻകാലത്തേക്കാൾ അധികം പിൽക്കാലത്തെ ദൈവം അനുഗ്രഹിച്ചു എന്ന് നമുക്ക് പന്ത്രണ്ടാം വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയും. പരീക്ഷയിൽ കൂടി ഇയ്യോബിനെ ദൈവം അധികം കൊള്ളാവുന്നവനാക്കി തീർത്തതോടൊപ്പം ഭൗമികമായും അനുഗ്രഹിക്കുന്നതായി കാണുവാനായിട്ട് കഴിയും. ആദ്യത്തേതിനേക്കാൾ ഇരട്ടിയായി അനുഗ്രഹിക്കുന്നു. ആയിരത്തി നാ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പതിനാലായിരം ആടും ആറായിരം ഒട്ടകവും ആയിരം ഏർക്കാളയും ആയിരം പെൺകഴുതയും ഉണ്ടായി. എല്ലാം ഇരട്ടിയായിട്ട് ദൈവം കൊടുക്കുന്നത് നമുക്ക് ആ ഒന്നാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അവൻ ആദ്യം ഉണ്ടായിരുന്ന സമ്പത്തുകളെ കുട്ടി കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ വീണ്ടും പരീക്ഷയെല്ലാം സഹിച്ച് തികഞ്ഞവനായിട്ട് നിൽക്കുമ്പോൾ ദൈവം അവനെ ഇരട്ടിയായിട്ട് അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ആദ്യത്തേതിനേക്കാൾ ഇരട്ടിയായി അനുഗ്രഹിക്കുന്നു. പതിനാലായിരം ആടും ആറായിരം ഒട്ടകവും ആയിരം ഏർക്കാള. ആയിരം ഏർ എന്ന് പറയുമ്പോൾ ജോഡിയാണ്, ആയിരം ജോഡി കാള, ആയിരം പെൺകഴുതയും അവന് ലഭിച്ചു. പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ അതാണ് വായിക്കുന്നത്. അവന് ദൈവം കൊടുത്താൻ എല്ലാം ഇരട്ടി ഇരട്ടിയായിട്ട് ദൈവം അവന് കൊടുത്ത് അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവയ്ക്ക് പുറമെ കാഴ്ചയായി ബന്ധുക്കളിൽ നിന്നും പരിചയക്കാരിൽ നിന്നും പൊന്നാണയങ്ങളും പൊൻമോതിരങ്ങളും അവന് ലഭിക്കുകയുണ്ടായി. ഏ അവരൊക്കെ മാറി നിന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് ദൈവം അവനെ അനുഗ്രഹിച്ചെന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ അടുത്തേക്ക് വന്ന് അവന് സമ്മാനങ്ങളെ കൊടുക്കുന്ന അവൻ്റെ സഹോദരങ്ങളെ കാണുവാനായിട്ട് കഴിയും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള അനുഭവങ്ങളില്ലേ? ഏ നമ്മൾ കഷ്ടതയിൽ കൂടി പോകുമ്പോൾ നമ്മുടെ കർത്താവ് മാത്രമേ നമുക്ക് സഹായകനായിട്ടുള്ളൂ. എന്നാൽ കഷ്ടത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും നമുക്കിടയായി തീരണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിലുള്ള ആ അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ഇവിടെ ഇയ്യോബിന് ആരും തന്നെ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു അതിനു മുമ്പ് ഈ കഷ്ടത കടന്നുപോയപ്പോൾ. എന്നാൽ ദൈവം അവനെ അനുഗ്രഹിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അനേകരവൻ്റെ അടുത്തേക്ക് വന്ന് അവരൊക്കെയും അവനെ ആശ്വസിപ്പിക്കുകയും അവന് സമ്മാനങ്ങളെ കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. അതുപോലെ പതിമൂന്നാം വാക്യത്തിൽ അവൻ ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായി. പത്ത് മക്കളെയും ദൈവം അവന് വീണ്ടും ദാനമായി നൽകി. ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായി എന്നാണ് വായിക്കുന്നത്. മരിച്ച മക്കളെ ഉയർപ്പിച്ചതായിട്ടല്ല, പുതുതായി നൽകി എന്നാണ് ഉണ്ടായി എന്ന പ്രയോഗത്തിൽ കൂടെ മനസ്സിലാക്കേണ്ടത്. മൃഗസമ്പത്ത് ഇരട്ടിയായി നൽകുന്നിടത്തും ഉണ്ടായി എന്ന പ്രയോഗം തന്നെയാണ് കാണുവാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഉണ്ടായി, അവിടെ അവന് പതിനാലായിരം ആടും ആറായിരം ഒട്ടകവും ആയിരമേർ കാളയും ആയിരം പെൺകഴുതയും ഉണ്ടായി എന്നാണ് വായിക്കുവാനിടയാവുന്നത്. അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായി. ഇതിൽ നിന്നും ദൈവം അവനെ അനുഗ്രഹിച്ചത് എത്ര ആ മഹത്വമായിട്ടാണെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ്റെ പെൺമ പെൺമക്കളെ കുറിച്ച് എടുത്തു പറയുമ്പോൾ അവർക്ക് പേരുകൾ കൊടുക്കുന്നതായിട്ട് നമുക്ക് പതിനാലാം വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയും.
മരിച്ചവർ ഉയർത്തപ്പെടുകയായിരുന്നു എങ്കിൽ വേറെ പേരുകൾ കൊടുപ്പാൻ ആവശ്യം വരികയില്ലായിരുന്നു. കൂടാതെ മക്കൾക്ക് അവകാശങ്ങൾ കൊടുക്കുന്നതായിട്ടും നമുക്കതിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങളിൽ കാണാവുന്നതാണ്. ദൈവം ഇയ്യോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹം. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നുവെന്ന്, അതുകൊണ്ട് കഷ്ടങ്ങളിലും പ്രശംസിപ്പീൻ എന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ഇവിടെ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കൂടി നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കഷ്ടങ്ങളിലും പ്രശംസിക്കുന്ന, കഷ്ടത സഹിക്കുമ്പോൾ അത് കൂടുതൽ അനുഗ്രഹമായി ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട്. നമ്മുടെ ജീവിതത്തിലും അനേക പ്രയാസങ്ങൾ, കഷ്ടതകൾ, വേദനകൾ, നെടുവീർപ്പുകളൊക്കെ വരുമ്പോൾ ദൈവത്തിൽ മാത്രം ആശ്രയിപ്പാൻ, ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ, ദൈവവചനത്തെ മുറുകെ പിടിക്കുവാൻ ദൈവം നമുക്കിടയാക്കി തീർക്കട്ടെ. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ദൈവം തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥി ഇയ്യോബ് തനിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിച്ചത്, അവൻ തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മളെയും നമ്മുടെ ഭർത്താവിനെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും അതുപോലെ നമ്മുടെ സഹോദരങ്ങളെയും, അതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയങ്ങൾ. എന്നാൽ ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥ നമുക്ക് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ ദൈവം നമ്മുടെ സ്ഥിതികളൊക്കെയും മാറ്റും. എല്ലാം തിരുവചനത്തിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നാം അത് പ്രാപിച്ചെടുക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ നിലയിൽ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.